ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി മസാലക്കറിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. നല്ല മുരിങ്ങക്കായും അതുപോലെ തന്നെ കിഴങ്ങും കൂടിയിട്ടുള്ള ഒരു അടിപൊളി ഒരു കോംബോയും കൂടിയാണിത്. എന്നാൽ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് വൃത്തിയാക്കിയിട്ട് ഇതുപോലെ ഈ ഒരു സൈസിലാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ നാരൊക്കെ നമ്മളൊന്ന് കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കുക. ഈ ഒരു മുരിങ്ങക്കായിലുള്ള നാര് നമുക്കത് അതുപോലെ ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് ഒന്നും ഞാൻ കാണിക്കുന്നില്ല, ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നീട്ടിക്കൊണ്ട് പോകണ്ട വെച്ചിട്ടാണ്. ഈ ഒരു നാര് മാത്രം നമുക്കൊന്ന് കളഞ്ഞ് ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കണം. അപ്പോൾ ഈ ഒരു സൈസ് തന്നെ മുരിങ്ങക്കായ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അത് നമ്മൾ വെള്ളത്തിലിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു ഉരുളക്കിഴങ്ങ്, ഒരു വലിയ ഉരുളക്കിഴങ്ങ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. നമ്മളെടുത്തിരിക്കുന്ന മുരിങ്ങക്കായ്ക്ക് അനുസരിച്ചിട്ട് വേണം കിഴങ്ങെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു വലിയ ഉരുളക്കിഴങ്ങ് നമുക്കൊന്ന് തോലൊക്കെ കളഞ്ഞ് അതും ഏകദേശം ഈ ഒരു മുരിങ്ങക്കായൻ്റെ സൈസ് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമ്മൾ ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസിനൊക്കെ കട്ട് ചെയ്യുമല്ലോ, ആ രീതിക്ക് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് നീളത്തിലും ആവാൻ പാടില്ല. ആ ഒരു മുരിങ്ങക്കായൻ്റെ സൈസ് തന്നെ ഉരുളക്കിഴങ്ങും കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അത് കുറച്ച് നീളം ഉള്ളതുകൊണ്ട് ഒന്ന് രണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു സൈസിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു കോംബോ കൂടിയാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് കിഴങ്ങും കൂടി ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. ഇനി നമുക്കൊരു പാന് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കിഴങ്ങും മുരിങ്ങക്കായും കൂടി ഒന്നിട്ടിട്ട് ഒരു 5 മിനിറ്റ് വഴറ്റിയെടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു കറിയും കൂടിയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരു 5 മിനിറ്റ് നമുക്ക് ഈ ഒരു കിഴങ്ങും മുരിങ്ങക്കായും കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതൊരു 5 മിനിറ്റ് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഏകദേശം 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതാ നമ്മുടെ കിഴങ്ങും അതുപോലെ തന്നെ മുരിങ്ങക്കായും ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി വയ്ക്കാം.
അപ്പോൾ അതാ നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. 2 ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. അതേ എണ്ണയിൽ തന്നെ നമുക്ക് 1 ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ് ഇട്ട് കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ആ ഒരു പച്ചമണം മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ ഒരു മസാലക്കറിക്ക് നമ്മൾ ഉള്ളി ഉപയോഗിക്കുന്നില്ല. ഉള്ളി ഉപയോഗിക്കാത്ത ഒരു കറിയും കൂടിയാണ്. ഇനി നമുക്കിതിലേക്ക് ഏകദേശം ഒരു മീഡിയം സൈസിലുള്ള തക്കാളി, പഴുത്ത തക്കാളി തന്നെ എടുക്കുക. അതും കൂടി കട്ട് ചെയ്ത് വെച്ച് ഒന്ന് ഇട്ട് കൊടുക്കാം. തക്കാളി ജസ്റ്റ് ഒന്ന് ഉടഞ്ഞ് ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് മസാലകളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. പഴുത്ത തക്കാളി തന്നെ എടുക്കുക. നമ്മുടെ ആ ഒരു കറിക്കൊരു കളറും അതുപോലെ തന്നെ പെട്ടെന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് കുറച്ച് പഴുത്ത തക്കാളി തന്നെ എടുക്കുക. അപ്പോൾ അതൊരു 3-4 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ തക്കാളി അതാ ഒന്ന് ഉടഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി തന്നെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു 1/2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് മല്ലിപ്പൊടിയാണ്. അപ്പോൾ അതൊരു 1/2 ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമ്മുടെ ഈ ഒരു മസാല ഒന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊരു മസാലക്കറി ആയതുകൊണ്ട് തന്നെ നമ്മളിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു 3-4 മിനിറ്റ് നമുക്കൊരു സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 ഗ്ലാസ് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഉരുളക്കിഴങ്ങും മുരിങ്ങക്കായും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് വീഡിയോ ഒന്ന് ഓഫായി പോയതാണ്. ജസ്റ്റ് നമ്മളത് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിതവിടെ ഒരു 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് വെന്ത് വരുന്ന സമയത്ത് ഉപ്പ് ആവശ്യമാണെങ്കിൽ വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് പെരുംജീരകം പൊടിച്ചതാണ്, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മസാലക്കറി ആയതുകൊണ്ട് തന്നെ ആ പെരുംജീരകത്തിൻ്റെയും ഇഞ്ചി വെളുത്തുള്ളിൻ്റെയും ഒക്കെ നല്ലൊരു ഫ്ലേവറാണ് ഈ ഒരു മസാലക്കറിക്ക് ഉണ്ടാവുക. നല്ല അടിപൊളി ടേസ്റ്റും കൂടിയാണ്. നിങ്ങളെന്തായാലും ഈ ഒരു കോംബോ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കിഴങ്ങും അതേപോലെ തന്നെ മുരിങ്ങക്കായൊക്കെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് വെന്ത് വരണം. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇത് ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റിന് ശേഷം കാണാം. ഇപ്പോൾ ഒരു 5-6 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കൊരു 10 മിനിറ്റും കൂടി ഒന്ന് അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മസാലക്കറി കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ആ ഒരു വെള്ളമൊക്കെ വറ്റി കിഴങ്ങും അതുപോലെ തന്നെ മുരിങ്ങക്കായൊക്കെ നല്ല രീതിക്ക് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഈ ഒരു മുരിങ്ങക്കായ് കിഴങ്ങ് മസാലക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു മസാലക്കറിയും കൂടിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മളൊരു പാത്രത്തിലേക്കൊന്ന് സെർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.